ഹായ് ഹലോ ചങ്ങായിമാരെ, അപ്പോൾ എല്ലാ ചങ്ങായിമാർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലുണ്ടല്ലോ, നമ്മളെന്നും നമ്മുടെ കിളികൾക്ക് ഫുഡ് വെച്ച് കൊടുക്കുന്ന ഫുഡ് കോർട്ടൊക്കെ എല്ലാവരും കണ്ടിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ വീടും പരിസരവും നമ്മൾ വീഡിയോ എടുക്കുന്ന ബട്ടർഫ്ലൈയുടെ ഒരു കാടൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അങ്ങനെ വലിയ ഫ്ലവറൊക്കെ ഉണ്ടായി, നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ നമ്മുടെ പട്ടിക്കുട്ടന്മാർക്ക് ഫുഡൊക്കെ വെച്ച് കൊടുക്കുന്ന സ്ഥലവും പിന്നെ അങ്ങനെ കുറേ സ്ഥലങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് പോയി കണ്ടാലോ? അപ്പം ബാ.
അപ്പോൾ ഇത് നമ്മുടെ മിറക്കിൾ ചെടിയാണ് കേട്ടോ. അപ്പോൾ കുറേ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് നട്ടതായിരുന്നു. അപ്പോൾ കുറച്ചൊക്കെ മുളച്ചു. പിന്നെ ഇത് ഗന്ധരാജ് എന്നൊക്കെ പറയില്ലേ, പണ്ടത്തെ നല്ല വെള്ളപ്പൂ ഉണ്ടാകുന്ന നല്ല സ്മെല്ലൊക്കെ ഉള്ള, അപ്പോൾ അതിൻ്റെ ഒരു തൈയാണ് കേട്ടോ. പിന്നെ ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം തോട്ടിൽ പോയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് പിടിച്ചുകൊണ്ടുവന്ന മീനുകളൊക്കെയാണ് കേട്ടോ നമ്മൾ ഇട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ ബാക്ക് വശമാണ് കേട്ടോ. അപ്പോൾ ബാക്കിൽ നമ്മൾ രണ്ട് മൂന്ന് പയർ ചെടിയൊക്കെ നട്ടതാണ് കേട്ടോ. ചെറിയൊരു കിറ്റിനകത്ത് നമ്മൾ നട്ടതാണ്. അപ്പോൾ അത് ഇച്ചിരി വള്ളിയൊക്കെ ആയി പടർന്നിട്ടുണ്ട്. കായൊന്നും ഉണ്ടായില്ല കേട്ടോ. ചുമ്മാ നമ്മൾ വീട്ടിലിരുന്നപ്പോൾ ചുമ്മാ ഒരു കവറിനകത്ത് ഒരിഷ്ടം അങ്ങനെ ചെയ്തതാണ്. എനിക്ക് കൃഷിയൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, മണ്ണിലൊക്കെ ഇരുന്ന് പണിയാനൊക്കെ. പക്ഷേ ഗ്ലൗസ് ഇട്ടിട്ടാണ് എല്ലാം ചെയ്യത്തുള്ളൂ. പിന്നെ ഇത് നമ്മുടെ വീടിൻ്റെ ബാക്ക് വശമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ബാക്കിലത്തെ പപ്പായ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. നേരത്തെ നമ്മൾ പപ്പായയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതപ്പോൾ നമ്മുടെ വീടിൻ്റെ ഓണർ അതൊക്കെ വെട്ടിക്കളഞ്ഞ്. പിന്നെ നമ്മുടെ വീടിൻ്റെ ബാക്ക് വശമാണ് കേട്ടോ. നേരെ താഴെയിട്ടൊരു വീടുണ്ട്. പിന്നെ മേളിലേക്ക് നമ്മുടെ റോട്ടിലേക്ക് കയറുന്നതാണ് ചെറിയൊരു പൊക്കട്ടടി. പിന്നെ ഇവിടെയാണ് കേട്ടോ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്നത്. ബട്ടർഫ്ലൈയുടെ വീഡിയോ. എപ്പോഴും എപ്പോഴും ബട്ടർഫ്ലൈ വരും. ഇപ്പോൾ വെറൈറ്റി ബട്ടർഫ്ലൈ വരുമ്പോൾ ഞാൻ അവിടെ ഒന്ന് നോക്കും കിച്ചൻ്റെ അവിടെ നിന്ന്. അപ്പത്തേന് പാഞ്ഞു പോകും കേട്ടോ കാട്ടിലേക്ക്. പാമ്പുണ്ടോ ചേമ്പുണ്ടോ എന്ന് നോക്കിയിട്ട് പാമ്പെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഓടുന്ന വഴിക്ക് എൻ്റെ പൊന്നെ കണ്ടം വഴി ഞാൻ എങ്ങോട്ടാണ് പോകുന്നത് എനിക്കറിയാൻ പാടില്ല, അമ്മാതിരി ഓട്ടമായിരിക്കും. പിന്നെ ഇത് നമ്മുടെ നേരെ റോട്ടിലേക്ക് കയറുന്ന വഴിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ മെയിൻ റോഡിലേക്ക് കയറണ നേരെ അങ്ങ് പോയിട്ട് നേരെ ഇച്ചിരി അങ്ങ് പോയാൽ മതി, താഴോട്ടുള്ള വഴിയാണ്. ഇവിടെ നിന്നാൽ നമുക്ക് കാണാം.
പിന്നെ ഈ രണ്ട് സൈഡും ഭയങ്കര താമസമില്ലാത്ത സ്ഥലമായതുകൊണ്ട് ഭയങ്കര കാടാണ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ കയറി ഇടയ്ക്ക് നല്ല വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എടുക്കും. പിന്നെ ഇവിടെ മുഴുവൻ അപ്പടി കീരിയും ഉടുമ്പും അങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ്, പാമ്പും അതെല്ലാം. ഇവിടെയാണ് കേട്ടോ നമ്മുടെ പട്ടിക്കുട്ടന്മാരൊക്കെ ഇടയ്ക്ക് വരുമ്പോൾ നമ്മൾ ഫുഡൊക്കെ വെച്ച് കൊടുക്കും. പിന്നെ താഴെ റോഡ് സൈഡും വെച്ച് കൊടുക്കും. പിന്നെ അവർ അടിപിടി ഉണ്ടാക്കുന്ന സ്ഥലം ഇവിടെയാണ് കേട്ടോ. പിന്നെ നേരെ കാണുന്നതാണ് കേട്ടോ നമ്മുടെ വഴി. പിന്നെ ഇതിലൂടെ ചെറിയൊരു പോക്കറ്റ് റോഡെന്നൊക്കെ പറയും, അതുപോലെ അങ്ങ് മേളിലേക്ക് അതുപോലെ. പിന്നെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോഴുള്ള വ്യൂ ആണ് കേട്ടോ ഇത്. പിന്നെ വീടിനകത്ത് വലിയ സ്പേസ് ഒന്നും ഇല്ല കേട്ടോ. പിന്നെ ഇതുണ്ടല്ലോ നമ്മുടെ ഫുഡ് കോർണർ ഇപ്പോൾ എപ്പോഴും കാലിയായിട്ടിരിക്കുന്നുണ്ട്. ഫുഡൊക്കെ വന്ന് കഴിച്ചിട്ട് പോയതാണ്. എപ്പോഴും ഇവിടെ ക്യൂ ആണ് ഇരിക്കും കേട്ടോ. എല്ലാവരും ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും ഫുഡ് കഴിക്കാനായിട്ട്. ഇപ്പോൾ രാവിലെ വെച്ച് കൊടുത്തതും എല്ലാം കാലിയായിട്ടിരിക്കുവാണ്. പലരും വന്ന് കഴിച്ചിട്ട് പോയതാണ്. ലാസ്റ്റ് കാലിയായപ്പോഴാണ് നമ്മുടെ ഓലഞ്ഞാലി വന്നത്. മൂപ്പർക്കൊന്നുമില്ല, കുറച്ച് ചെമ്മീനും ചോറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചെമ്മീനും ഈ ഓലഞ്ഞാലിയൊക്കെ കഴിക്കും. അവരിങ്ങനെ തവളേനെയൊക്കെ പിടിച്ച് തിന്നണ ആൾക്കാരാണല്ലോ. അപ്പോൾ അത് പുഴു തവളേനെയൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചെമ്മീനൊക്കെ വെച്ച് കൊടുത്തത്. അപ്പോൾ അതൊന്നും കാണാനില്ല, പലരും തിന്നിട്ട് പോയി. അപ്പോൾ ഒന്നുമില്ലെന്ന് തോന്നുന്നു. ഇനി കുറച്ച് കഴിയുമ്പോൾ ഇച്ചിരി ഫുഡ് വെച്ച് കൊടുക്കണം. അവിടെ എപ്പോഴും ഫുഡിന് വന്ന് നോക്കും കേട്ടോ. അപ്പം നമ്മളെപ്പോഴും അവിടെ ഫുഡ് വെച്ച് കൊടുക്കും. ഞാനത് മാത്രം മറക്കാറില്ല കേട്ടോ. ഫുഡ് വെച്ച് കൊടുക്കാൻ മാത്രം എപ്പോഴും ഞാൻ ഓർക്കും. പിന്നെ നമ്മുടെ ജനേൻ്റെ അവിടെ അപ്പുറം ജന കഴിക്കണ ഫുഡ് കഴിക്കണ സ്ഥലത്ത് നമ്മൾ നോക്കുമ്പോൾ ഉള്ള ഇതാണ്. അത് താഴെ കണ്ടില്ല, അത് കനാലാണ് കേട്ടോ. ഞാൻ കനാല് മാത്രം കാണിച്ചില്ല. പിന്നെ അവിടെയെല്ലാം കാടും ഈ ചെള്ള പിടിച്ചും കിടക്കുക, അതുകൊണ്ട് പോകാൻ മടിയാവുകൊണ്ടാണ്. പിന്നെ ഇവിടെയൊക്കെ നമ്മുടെ തത്തകളും കിളികളൊക്കെ വന്ന് ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഞാനിവിടെ നിന്ന് വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ.